ഇല്ല, ഞാൻ എന്ത് ചെയ്യാനാ? ബലൂൺ കൊണ്ട് ഉണ്ടുണ്ടാക്കി അമ്മയ്ക്ക് കൊടുക്കും.
അമ്മ തിന്നോളാം, ഇപ്പൊ വേണ്ട കേട്ടോ.
അപ്പയാണ് പറയാം.
അച്ഛനും കൊടുത്തേക്ക്. അച്ഛനാണ് നന്ദ ഉണ്ടാക്കി അപ്പ ഭയങ്കര ഇഷ്ടം. ആ വേഗം തിന്നോ, വേഗം തിന്നോ, തിന്നോ തിന്നോ.
അച്ഛൻ ഉറങ്ങി നീച്ചിട്ട് തിന്നാ കേട്ടോ.
അയ്യോ ഉറങ്ങണ്ട പറയും.
പാപ്പി തരുമോ? ആ പാപ്പി വൈകുന്നേരം വാങ്ങി തരാം കേട്ടോ. അതോ വൈകുന്നേരം കടയിൽ പോകുമ്പോൾ അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ. ആ ഇത് കളിക്കാൻ പോകണല്ലേ? അക്കു ഹേന വീട്ടിൽ പോയി പോകണല്ലേ? ഹേന വീട്ടിൽ പോകണല്ലേ?
അയ്യടാ, നൈസായിട്ട് ഒഴിവാക്കല്ലേ മോനെ? ഏ, നൈസായിട്ട് ഒഴിവാക്കുന്നുണ്ട് അല്ലേ?
നന്ദേ നന്ദേ നന്ദേ, എന്നോട് ഹെനാൻറ്റി ചെല്ലാൻ പറഞ്ഞു. പരീസ ബേബീനടുത്ത് ചെല്ലാൻ പറഞ്ഞു. നന്ദേനോടേ പരീസ ബേബീനടുത്ത് ചെല്ലാൻ.
അച്ഛൻ കൂടെ കളിക്കാനാ ഇഷ്ടം.
കളിക്കാൻ ഇഷ്ടം വേണ്ട. അച്ഛൻ അതൊക്കെ പൊട്ടിച്ചാൽ അച്ഛനപ്പം കളിക്കാൻ അതൊക്കെ പൊട്ടി അടിച്ചു പൊട്ടിച്ചു.
അയ്യേ, നന്ദ പൊട്ടിയില്ലല്ലോ.
അച്ഛൻ ബലൂൺ ഫ്രൈ ഉണ്ടാക്കി തരാം അതൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറുണ്ടോ? സൂപ്പറുണ്ടോ? അച്ഛൻ മാമ തിന്ന് വയറ് നിറഞ്ഞിരിക്കുക.
ഞാൻ ഹെനേന്റെ പരീസേനെ കാണാൻ പോവാണ്. നീ വരുന്നുണ്ടോ? വരുന്നുണ്ട്. സോ ഞങ്ങള് പോവാട്ടോ. പോട്ടെ, ഞങ്ങള് പോട്ടെ.
ഒഴിവായിത്താ.
ഒഴിവായി തരാൻ പൊന്നു നമ്മളോട്. ഞങ്ങള് പോവാണ് പറ.
ടാറ്റ. അച്ഛൻ ഉറങ്ങട്ടെ കേട്ടോ.
ദുഷ്ടൻ ദുഷ്ട. അച്ഛ ഒരു ഉമ്മ കൊടുത്തിട്ട് പോര്. ഉമ്മയല്ലേ ഞാൻ കൊടുക്കാൻ പറഞ്ഞേ? ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. ഉമ്മ കൊടുത്തിട്ട് വാ, നമ്മള് പോവല്ലേ?